കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രോ കാർണിവലിന് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബേക്കൽ പള്ളിക്കരയിൽ തുടക്കമാവും. ലോഗോ പ്രകാശനം ചെയ്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാർഷിക ഉൽപ്പന്ന ഉപകരണ പ്രദർശന വിപണന മേള ആഗ്രോ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തീയതികളിൽ ബേക്കൽ പള്ളിക്കരയിൽ നടക്കും. പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ, ജൈവ വൈവിധ്യ ശേഖരങ്ങൾ, അത്യപൂർവമായ കാഴ്ചാ വസ്തുക്കൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, തൈകൾ, നൂതന സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവുമാണ് കാർണിവലിന്റെ പ്രധാന ആകർഷണമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മേളയുടെ ലോഗോ പ്രകാശനം പ്രശസ്ത ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു അഗ്രോ കാർണിവൽ ഈ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെ തീയതികളിൽ ബേക്കൽ പള്ളിക്കരയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. അഗ്രോ കാർണിവലിന്റെ ഔപചാരികമായ ലോഗോ പ്രകാശനം പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ നിർവഹിച്ചു. കാർഷിക മേഖലയിലെ പരമ്പരാഗതവും നൂതനവുമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും എല്ലാം പ്രദർശിപ്പിക്കുകയും അതുപോലെ തന്നെ നൂതനമായ കാർഷിക സാങ്കേതിക വിദ്യയെ സംബന്ധിച്ച് പഠിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും എല്ലാം ചെയ്യുന്ന ഒരു കാർഷിക ഫെസ്റ്റാണ്. അതിന്റെ ഭാഗമായി ഫ്ലവർ ഷോ, അതുപോലെ തന്നെ ബേർഡ് ഷോ, കുട്ടികൾക്ക് ആവശ്യമായിട്ട് എന്റർടൈൻമെൻറ്റിന് ആവശ്യമായ സംവിധാനങ്ങൾ, കുടുംബശ്രീ ഏഹ്, പ്രവർത്തകരുടെ കലാമേള, മറ്റ് സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയിട്ടുള്ള വൈവിധ്യപൂർണമായ പരിപാടികളാണ് ഈ കാർഷിക ഫെസ്റ്റിന്റെ ഭാഗമായി, അഗ്രോ കാർണിവലിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത, വികസനകാര്യ standing committee chairman M Abdurahiman, block panchayat secretary S Harikrishnan, Madikkai panchayat കൃഷി ഓഫീസർ സി പ്രമോദ് കുമാർ, ഉദുമ പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ നാണുക്കുട്ടൻ എന്നിവർ സംബന്ധിച്ചു.